Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നു, ഞാൻ മിക്കപ്പോഴും കാണിക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോസ് ഒന്നും എടുക്കാഞ്ഞത്. അപ്പോൾ അതാ രാവിലെ കലക്കിച്ചുട്ടപ്പം ആണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ അതാ ലഞ്ചിനുള്ള കറികളാണ്, ചക്കക്കുരും ചക്കയും കൂടി വേവിച്ച് വെച്ചത്. പിന്നെ അതാ ബീൻസ് ഒലത്തിയതുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പരിപ്പേറിയാണ് കേട്ടോ. പിന്നെ അതാ മുട്ട വറുത്തതുണ്ട്, ആഹിലിന് കൊണ്ടുപോകാനായിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതും കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ആഹിൽ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്, ആലിമിനെയും കൊണ്ടുപോയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എനിക്ക് ഇനിയിപ്പോൾ കുറച്ച് ജോലികളൂടിയുണ്ട്. ഇന്നിപ്പോൾ തുടക്കണ്ടെന്ന് വിചാരിച്ചു, കഴിഞ്ഞ ദിവസം തുടച്ചതാണല്ലോ. അപ്പോൾ ഡെയിലി ഞാനങ്ങനെ തുടക്കാറൊന്നുമില്ല കേട്ടോ, 2 ദിവസം കൂടുമ്പോഴൊക്കെ തുടക്കാറുള്ളൂ. അപ്പോൾ ദാ ഞാനൊന്ന് വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. മേളിലും ഇതേപോലെ തന്നെ, മേളിലും വല്ലപ്പോഴും മേളിലും ഈ പറഞ്ഞ പോലെ 4 ദിവസം കൂടുമ്പോഴൊക്കെ തുടക്കാറുള്ളൂ. താഴെ മിക്കപ്പോഴും തുടക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാനൊന്ന് അടിച്ചു വരട്ടെ. അപ്പം ഈ ഒരു സമയം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ലൈക്കും ചെയ്യണേ. പഠിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം ഞാൻ മേളിലേക്ക് ചെടി നനക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ മേളിൽ അങ്ങനെ ചെടിയൊന്നും നനക്കാറില്ല കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അങ്ങനെ വെയിലില്ലല്ലോ എന്നൊരു ചിന്തയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ മേളിൽ പോയപ്പോഴാണ് കേട്ടോ മനസ്സിലായി ചെടികളൊക്കെ വാടിക്കിടക്കുവാണെങ്കിൽ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എല്ലാ ചെടികളല്ല, ചില സെൻസിറ്റീവ് ആയിട്ടുള്ള ചെടികളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കരമായിട്ട് വാടിപ്പോട്ടോ. അപ്പൊ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ആദ്യം നനച്ചു കൊടുക്കട്ടെ. ഇതേപോലെ തന്നെ നമ്മുടെ ബാൽക്കണിയിൽ ബോഗൺ വില്ലാസ് ഒക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രാവശ്യം വാടുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലയൊക്കെ കൊഴിഞ്ഞ് നിലത്ത് വീണ് കിടക്കുമല്ലോ, പിന്നെ നമ്മളത് രണ്ടാമത് വൃത്തിയാക്കാൻ നടക്കണം, അതൊക്കെ ഒരു പണിയാണ്. അപ്പൊ ദാ ഇവിടേക്കൊന്ന് നനച്ചു കൊടുക്കട്ടെ. ഇനിയിപ്പോ എനിക്ക് കുറച്ച് അലക്കാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അലക്കാൻ അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് മെഷീനിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഡെയിലി ഒന്നും അങ്ങനെ അലക്കാറില്ല കേട്ടോ. ഇതേപോലെ 3 ദിവസമോ 4 ദിവസം കൂടുമ്പോഴൊക്കെ അലക്കാറുള്ളൂ, അപ്പോഴത്തേക്ക് ഡ്രസ്സ് ആവുള്ളൂ. അപ്പൊ ദാ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി മേളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ, ചെടികളൊന്ന് നോക്കാനായിട്ട്. നമ്മൾ ഡെയിലി ഇപ്പോൾ ട്യൂഷൻ മേളിലാണ് എടുക്കുന്നത്, എങ്കിലും ട്യൂഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ വേഗം ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോട്ടോ, ചെടി നനക്കണ കാര്യമൊന്നും ഓർക്കാറില്ല. അപ്പോൾ ഇതാ ഒന്ന് മേളിൽ കയറി നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇവിടെയും ചെടികളൊക്കെ വാടിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വാടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് താഴത്തേക്ക് പോകാം കേട്ടോ. മേളിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ താഴത്തേക്ക് പോവാം. ഇപ്പൊ ബാൽക്കണിയിലെ ചെടികൾ ഇതേപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ബാൽക്കണിയിലെ ബോഗൺ വില്ലാസാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോഗൺ വില്ലാസ് കണ്ടോ നന്നായിട്ട് വാടി നിൽക്കുകയാണേ. അപ്പൊ ഇതിന്റെ ഇലകളൊക്കെ ഒരുപാട് കൊഴിഞ്ഞ നിലത്ത് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഞാൻ എന്തായാലും ക്ലീൻ ചെയ്യുന്നില്ല, ഇനിയിപ്പോ നാളെ എങ്ങാനും ചെയ്യാന്ന് വിചാരിച്ചു.
നമ്മളുടെ ആ മുട്ടുതാ ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അന്ന് ആ വീഡിയോ എടുത്തതിന് ശേഷം ഈ മുട്ടിന്റെ കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഇപ്പൊ കണ്ടപ്പോഴാണ് കേട്ടോ ഓർക്കുന്നത്. മിക്കവാറും ഇത് ഉണ്ടാവണത് ഞാൻ മിസ് ചെയ്യും കേട്ടോ. കാരണം ഇപ്പൊ ബാൽക്കണിയിൽ ഇടക്ക് മാത്രം കയറാറുള്ളൂ കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ അങ്ങനെ വെയിലൊന്നും അധികം ഏൽക്കുന്നില്ലല്ലോ. അതിനുശേഷം ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ അത് ആലിമിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ കൂടെ ആഹിലും കൂടി വന്നായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ നോക്കിയപ്പോൾ ജേഴ്സി കിട്ടിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ തുടങ്ങി ഇങ്ങനെ പുറകെ കിടക്കാണ്ട ജേഴ്സി വേണം ജേഴ്സി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആലിമിന്റെ അംഗനവാടിയുടെ അടുത്തൊരു ഷോപ്പുണ്ട്, അവിടെ ഉണ്ടാവും എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ദാ അവനും കൂടെ വന്നു കേട്ടോ. അന്ന് വേഗം ക്ലാസ് വിട്ട് വന്നായിരുന്നേ. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചാണ് ആലിമിനെ വിളിക്കാൻ പോയത്. ദാ ജേഴ്സി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവൻ ഉദ്ദേശിച്ച ജേഴ്സി അല്ല കിട്ടിയേക്കുന്നേ. പിന്നെ അവൻ ഇഷ്ടമുള്ളൊരു ഫുട്ബോൾ പ്ലെയർ ആണ്, അതുകൊണ്ട് അവൻ തൃപ്തിപ്പെട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ രാത്രിയായിട്ടോ. ഞാൻ ദാ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചാളയുണ്ടല്ലോ, ഇന്നാണ് കേട്ടോ കറി വെക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചതായിരുന്നേ. അപ്പൊ ഞാനിങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ടാണ് ട്ടോ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ എന്താ പറയാ, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കില്ലേ, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങള് പൊള്ളിക്കൽ എന്നൊക്കെയാണ് ട്ടോ പറയുന്നത്. അപ്പോൾ വാപ്പച്ചി വീട്ടിൽ നിന്ന് കപ്പ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ആഹിലിന്റെ കയ്യിൽ. അപ്പൊ അതാ കുക്കറിൽ കപ്പയാണ് ഇരിക്കുന്നത്. ഞാൻ ആദ്യം ഓർത്ത് വേറെ എന്തെങ്കിലും അപ്പം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ കപ്പ കിട്ടിയപ്പോൾ കപ്പ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആഹിലിന് സത്യം പറഞ്ഞാൽ ഈ കപ്പയൊന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടോ, അങ്ങനെ കഴിക്കുകയുമില്ല. ഇങ്ങനെ ഒലത്തിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചതച്ച മുളകൊക്കെ ഇട്ടിട്ട് ഒലത്തി കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അവൻ ബ്രെഡ് കൂട്ടി കഴിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്കും ഇതേപോലെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡൊന്നും അല്ല കേട്ടോ കപ്പ. പിന്നെ നമ്മൾ കുറേ നാൾ കഴിക്കാണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈം ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൊതുവെ പിന്നെ ഭയങ്കര കോമ്പിനേഷൻ ആണല്ലോ കപ്പ ബീഫ്, കപ്പ മീൻകറി. കൂടുതലും കേട്ടേക്കുന്നത് കപ്പ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്, മീൻകറിയായിട്ട് അങ്ങനെ കാര്യമായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു കറി അപ്പം എനിക്ക് നാളത്തേക്കും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ആഹിലിന് അങ്ങനെ കൊടുത്തുവിടാൻ പറ്റില്ല, ഇവർക്ക് ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് കേട്ടോ നോൺ വെജ് കൊണ്ടുപോണത്. അപ്പം മീനൊന്നും അങ്ങനെ ഇതുവരെ ഞാൻ കൊടുത്തു വിട്ടിട്ടില്ല കേട്ടോ. വറുത്തത് കൊടുത്തു വിട്ടിട്ടുണ്ട്. വറുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര പ്രശ്നമില്ലല്ലോ, സ്മെല്ല് പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ അതാ ചാളയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ ഫോമിലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ നോക്കാണ്. അപ്പോൾ ദാ ഇത് ബാക്കി വന്നിരിക്കുന്ന കപ്പയാണ് കേട്ടോ. ആഹില് ബ്രെഡാണ് കഴിച്ചത്, ആലിമ് രാവിലത്തെ അപ്പമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ദാ കപ്പ എടുത്തതിൽ കൂടുതൽ തന്നെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. കറിയും നാളത്തേക്കുള്ള കറിയുണ്ട് കേട്ടോ. ആഹിലിന് ക്ലാസ്സിൽ കൊടുത്തുവിടാൻ പറ്റില്ല. പിന്നെ നാളെ ഉച്ചക്കത്തേക്ക് എടുക്കാൻ പറ്റും. കപ്പ വേവിച്ചതും നമ്മൾ കഴിച്ച പ്ലേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കൈയോടെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പാത്രമൊക്കെ കഴുകിയാലും ഈ ഒരു ട്രെയിൻ എടുത്ത് ഞാൻ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ വെക്കാറില്ല. ഈ ഒരു ബാസ്ക്കറ്റ് ഫ്രീ ആയിട്ട് കിടന്നാൽ മാത്രമുണ്ട് സത്യം പറഞ്ഞാൽ സമാധാനമായിട്ട് കിടക്കാൻ പറ്റുള്ളൂ. എങ്ങാനും എടുത്തു വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഒരു ബാസ്ക്കറ്റ് പാടെ എടുത്ത് അകത്തേക്ക് വെക്കോട്ടോ, അകത്തെ കിച്ചണിലേക്ക് വെക്കോട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രില്ലിന്റെ ആയതുകൊണ്ട് തന്നെ ഇവിടെ എലി വരുമോന്ന് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ പാത്രം എടുത്ത് തന്നെ വെക്കുന്നത്. അല്ലാന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ട്രെയിൽ തന്നെ വെച്ചാൽ മതിയായിരുന്നു. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.